എന്തുകൊണ്ടാണ് അക്കൗണ്ടിൽ പണം വരാൻ താമസിക്കുന്നത്? പണം വരാൻ താമസിക്കുന്നത് പോയതുകൊണ്ട്. എല്ലാവർക്കും നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. പതിനയ്യായിരം കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഹൈറിച്ച് കമ്പനി മുതലാളിച്ചി കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച എനിക്ക് അയച്ചിട്ടുള്ള ഒരു മെസ്സേജുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇരുപത്തിയാറാം തീയതി അവരയച്ചിട്ടുള്ള മെസ്സേജ്, ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച അവരയച്ചിട്ടുള്ള മെസ്സേജ് ഇരുപത്തി എട്ടാം തീയതിയാണ് അബദ്ധവശാൽ ഞാൻ തുറന്നു നോക്കുന്നത്. കാരണം എനിക്ക് ഞാൻ അറിഞ്ഞിരുന്നില്ല അവർ അങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടുള്ളത്. ഇരുപത്തി എട്ടാം തീയതി വ്യാഴാഴ്ചയാണ് മെസ്സേജ് റിക്വസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു സംഭവം ഞാൻ കണ്ടത്. ഞാൻ അതങ്ങനെ തുറന്നു നോക്കി. തുറന്നു നോക്കിയ സമയത്ത് അതിനകത്ത് എഴുതിയത് ഇപ്രകാരമാണ്: അവർ ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച അവർ പേ ഔട്ട് കൊടുത്തു തുടങ്ങി എന്നോട്. അപ്പൊ എങ്ങനെയാ പിന്നെ മാപ്പ് വന്ന് മാപ്പ് പറയല്ലേ എന്ന് ചോദിച്ചിട്ട്, അതായത് എന്നോട് മാപ്പ് പറയാൻ വേണ്ടി പറഞ്ഞുകൊണ്ടാണ് അവർ ആ മെസ്സേജ് അയച്ചിട്ടുള്ളത്. എന്റെ വീഡിയോയിൽ ഞാൻ അതിനു മുമ്പേ ചെയ്തിട്ടുള്ള എന്റെ വീഡിയോയിലുള്ള വിഷയം അവരുടെ പേ ഔട്ട് അവരെപ്പോൾ കൊടുക്കും, എങ്ങനെ കൊടുക്കും എന്നുള്ള ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതല്ലായിരുന്നു. ഞാൻ ചോദിച്ചത് സ്പെസിഫിക് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ഒരു ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എവിടെ സഹോദരി എന്ന് ഞാൻ തിരിച്ച് മറുപടിയായിട്ട് ചോദിച്ചു. പക്ഷേ മറുപടിയില്ല. എന്ത് ബിസിനസ്സിൽ നിന്നുള്ള പ്രോഫിറ്റ് ആണ് നിങ്ങൾ കൊടുക്കുന്നത് എന്ന് ഒരിക്കൽ കൂടി ഞാൻ അവരോട് മെസ്സഞ്ചറിൽ ചോദിച്ചു. അതിനും മറുപടിയില്ല. അത് കഴിഞ്ഞ് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി വെള്ളിയാഴ്ച ഞാൻ ഒരിക്കൽ കൂടെ മറ്റൊരു മെസ്സേജ് കൂടെ അയച്ചു. അതിനും മറുപടിയില്ല. അപ്പോഴേക്കും ഭയം എന്റെ സിരകളെ ഗ്രസിച്ചു തുടങ്ങിയിരുന്നു. കാരണം പതിനയ്യായിരം കോടി രൂപയുടെ മുതലാളിച്ചിയാണ്. വെറുമൊരു പാവമായിട്ടുള്ള ഈ ഒരു മൂലയിൽ കിടന്നിട്ട് നാല് വീഡിയോ ചെയ്തിട്ട് അഞ്ചോ ആറോ ആൾക്കാർ ലൈക്ക് ചെയ്യുന്ന ഒരു നിസ്സാരനായിട്ടുള്ള എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ എനിക്ക് ആ ഒരു പതിനയ്യായിരം കോടി രൂപയുടെ മുതലാളിച്ചി മെസ്സേജ് ചെയ്തിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ആ മെസ്സേജ് നോക്കുന്നത് പോലും. അവർക്കിനി എന്നോട് വല്ല കോപവും വന്നു എന്നുള്ള ഒരു ഭയപ്പാടിൽ ഞാൻ അവരുടെ നമ്പർ തപ്പിയെടുത്തു. ഞാൻ അവരെ വിളിച്ചു നോക്കി. വിളിച്ചു നോക്കിയിട്ട് അവർ ഫോൺ ബിസിയാക്കി കളഞ്ഞു. അങ്ങനെ ഞാനാകെ വിഷമിച്ചു പോയി. കാരണം അവരെന്റെ അടുത്ത് ഒരു മാപ്പ് ആഗ്രഹിക്കുന്നുണ്ടല്ലോ, അവർ ചൊവ്വാഴ്ച മുതൽ പേ ഔട്ട് കൊടുത്തു തുടങ്ങിയിട്ടുള്ളതുമാണല്ലോ. അപ്പൊ എവിടെയെങ്കിലും പോയിട്ട് ഒരു മാപ്പ് പറയണമെന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ട് ഞാൻ അവരുടെ പേജിൽ ഇങ്ങനെ പോയി നോക്കിയ സമയത്ത് ഇരുപത്തിയാറാം തീയതി ഇവർ പേ ഔട്ട് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ് അവരിട്ടതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അങ്ങനെ ഹൈറിച്ചിന്റെ മുതലാളിച്ചിയായിട്ടുള്ള ശ്രീന മാഡം അവരുടെ വാളിൽ ഹൈറിച്ചിന്റെതായിട്ടുള്ള ഒരു സർക്കുലർ പങ്കുവച്ചതായിട്ട് കണ്ടു. ആ സർക്കുലർ ഇപ്രകാരമാണ്, ഞാൻ വായിച്ചു കേൾപ്പിച്ചുതരാം. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ വിഡ്രോവൽ ഓപ്ഷൻ ഇന്ന് മുതൽ ഇരുപത്തിയാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് എനിക്ക് മെസ്സേജ് അയച്ച അന്ന് മുതൽ കസ്റ്റമേഴ്സിന് അവൈലബിൾ ആണ്. കമ്പനിയുടെ എല്ലാ വാലറ്റ് വിഡ്രോവലുകളും പത്ത് ദിവസത്തിനുള്ളിൽ പൂർവ്വ സ്ഥിതിയിലാവുന്നതാണ്. അടുത്ത മൂന്ന് ദിവസത്തേക്ക് താഴെ പറയുന്ന രീതിയിൽ ആയിരിക്കും കസ്റ്റമേഴ്സിന് വിഡ്രോവൽ നൽകുന്നത്. ഇതിനു മുമ്പ് ഒരു സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. എല്ലാവർക്കും പേ ഔട്ട് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സർക്കുലർ അതിന് മുമ്പ് ഇട്ടിരുന്നത്. അതിനുശേഷം ഇട്ട രണ്ടാമത്തെ ഒരു സർക്കുലർ ആണ് ഇത്. ഇന്ന് active state line pool income വാലറ്റുകളിൽ ഇരുപത്തി അയ്യായിരം രൂപക്ക് താഴെ വാലറ്റ് ബാലൻസ് ഉള്ളവർക്കാണ് വിഡ്രോവൽ ഓപ്ഷൻ നൽകുന്നത്. O T T share wallet withdrawal ഒരു ദിവസത്തേക്ക് അഞ്ഞൂറ് കസ്റ്റമേഴ്സ് ആണ് നൽകുന്നത്. ഈ വാലറ്റുകളിൽ നിന്നും പരിധിയില്ലാതെ തുക പിൻവലിക്കാവുന്നതാണ്. മൂന്ന്, കസ്റ്റമേഴ്സിന് ഇരുപത്തി ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ റെസീപ്റ്റ് അപ്ലോഡ് ചെയ്ത് പിൻ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പ്രതിസന്ധികളിലൂടെ കടന്നുപോയ നാളുകളിൽ ഹൈറിച്ച് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് മാനേജ്മെന്റിനും ടീമിനും പൂർണ്ണ പിന്തുണ അറിയിക്കുകയും എല്ലാ സഹായങ്ങൾക്കും മുന്നിട്ടിറങ്ങുകയും ചെയ്തിട്ടുള്ള ഹൈറിച്ച് കുടുംബ അങ്ങനെ ഇത് കണ്ടു. ഇത് മാത്രമല്ല, കുറെ സുഖമില്ലാത്ത കുട്ടികൾ ജയ് ഹൈറിച്ച് ജയ് ഹൈറിച്ച് എന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദ നൃത്തം ചവിട്ടുന്ന, പടക്കം പൊട്ടിച്ച് വലിയ ആഘോഷമാക്കുന്ന ഹൈറിച്ചിന്റെ പേഔട്ടിനെ വലിയ ആഘോഷമാക്കുന്ന ഒരു കാഴ്ചയും കാണാനിടയായി. ആ ഒരു ദിവസത്തിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ മാഡത്തിന് മെസ്സേജ് അയക്കുന്നത്. മാഡത്തിന്റെ വാളിൽ പോസ്റ്റുകളൊന്നും വന്നിട്ടില്ല. അതിനുശേഷം ഞാൻ ഈ മെസ്സേജ് അയച്ചു തുടങ്ങിയതിനും ശേഷം ഒരു എവിടെ ഒരു മെസ്സേജ് വന്നിട്ടില്ല, ഈ ആഘോഷങ്ങളൊന്നും കാണുന്നില്ല. അതേ സമയത്ത് ആ ഒരു ഇരുപത്തിയാറാം തീയതി ഇരുപത്തിയേഴാം തീയതി ഇരുപത്തിയാറാം തീയതി വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ അവരുടെ പ്രൊഫൈലിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് സുഖമില്ലാത്ത കുട്ടികൾ ആഘോഷിക്കുകയാണ് അവിടെ കിടന്നിട്ട്. അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ നെഞ്ച് തകർന്നു പോയി. നമുക്ക് ആ ആഘോഷം ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ ഈ സുഖമില്ലാത്ത കുട്ടികളൊന്നും പിന്നെ ഈ ഒരു ജയ് ഹൈറിച്ചിന് ശേഷം പിന്നെ ഇവരുടെ അടുത്തുനിന്ന് ആഘോഷങ്ങളൊന്നും കണ്ടില്ല. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് മറ്റൊരു സർക്കുലറാണ്. ആ സർക്കുലറിൽ എഴുതിയത് ഇപ്രകാരമാണ്: ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ അക്കൗണ്ട് അൺഫ്രീസുമായി ബന്ധപ്പെട്ട ബാങ്കിംഗ് പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ഇരുപത്തിയാറാം തീയതി മുതൽ കസ്റ്റമേഴ്സ് വിഡ്രോ ചെയ്യുന്ന തുക രണ്ടാം തീയതി മുതലാണ് അവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി തുടങ്ങുകയുള്ളൂ. നാളിതുവരെ നിങ്ങൾ നൽകിയ പിന്തുണയും സഹകരണവും തുടർന്നും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വിശ്വസ്തയോടെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി ഇരുപത്തിയാറാം തീയതി കൊടുത്തു തുടങ്ങി എന്ന് പറഞ്ഞിട്ട് എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞിട്ടുള്ള മാഡത്തിന് ഇരുപത്തിയാറാം തീയതി കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർ പറയുന്നത് രണ്ടാം തീയതി കൊടുക്കുമെന്നാണ് പറയുന്നത്, അതായത് ജനുവരി രണ്ടിന്. ഇവർ പറയുന്നത് അൺഫ്രീസിംഗുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ജനുവരി രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി രണ്ടാം തീയതി മുതലേ കൊടുത്തു തുടങ്ങാൻ പറ്റുകയുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. അതേ സമയത്ത് കോടതി ഉത്തരവ് പ്രകാരം ഡിസംബർ ഇരുപത്തി എട്ടിനാണ് കോടതി ഉത്തരവ് വരുന്നത്. ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ അൺഫ്രീസ് ചെയ്യാൻ പറയുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോടതി ഉത്തരവ് വരുന്നത് ഇരുപത്തിരണ്ടാം തീയതിയാണ്. ആ ഉത്തരവ് ഇവരുടെ കയ്യിൽ കിട്ടുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇരുപത്തി മൂന്നാം തീയതി അവരുടെ കയ്യിൽ ഉത്തരവ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ദിവസം മുതൽ പത്ത് ദിവസം വരെ മാത്രമാണ് ഇവരുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാം എന്നുള്ള ഒരു എഗ്രിമെന്റിൽ പത്ത് ദിവസത്തേക്ക് മാത്രം ഓപ്പൺ ചെയ്തിട്ടുള്ള ഈ ഒരു ബാങ്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്ന തീയതിയാണ് ജനുവരി രണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അതായത് ഈ അൺഫ്രീസ് ചെയ്ത സമയത്ത് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല, വീണ്ടും ഫ്രീസ് ആവുന്ന ഡേറ്റിലേക്കാണ് ഇവർ പേ ഔട്ട് പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ വീണ്ടും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് വലിയ വിഷമമുണ്ട്. കാരണം എന്താ വെച്ചാൽ അത്രയും വലിയൊരു മുതലാളി എൻ്റെ അടുത്ത് വന്നിട്ട് മാപ്പ് പറയാൻ പറഞ്ഞിട്ട് ഞാൻ മാപ്പ് പറയാൻ ആഗ്രഹിച്ച് ഞാൻ അങ്ങോട്ട് പോയിട്ടും എനിക്ക് മാപ്പ് പറയാൻ പറ്റാതെ വന്നല്ലോ, മാപ്പ് പറയാനുള്ള ഒരു സാഹചര്യം ഇല്ലാതായി പോയല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ വല്ലാത്തൊരു വല്ലാത്തൊരു വിഷമ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് ഞാൻ പോയി പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ഇവരുടെ ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന മറ്റൊരു ക്യാപ്സൂൾ കഴിഞ്ഞ ദിവസം ഞാൻ കാണാനിടയായി. അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു കേൾപ്പിച്ചു തരാം. എന്തുകൊണ്ടാണ് അക്കൗണ്ടിൽ പണം വരാൻ താമസിക്കുന്നത്? പണം വരാൻ താമസിക്കുന്നത് പോയതുകൊണ്ട്.
ഉത്തരം ഇവൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ ഉത്തരം മാറ്റി നിർത്താം. ഇവൻ പറഞ്ഞിട്ടുള്ള ഉത്തരം ഇപ്രകാരമാണ്. ഉത്തരം: ഹൈറിച്ചിന്റെ അക്കൗണ്ട് താൽക്കാലികമായി മരവിപ്പിക്കാൻ ഉത്തരവിട്ടത് തൃശൂർ ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ കളക്ടറാണ്. അത് ആ ഒരു വിവരമൊക്കെ ഉണ്ടല്ലേ? ഏഹ് ബഡ്സ് ആക്ടിന്റെ കോമ്പിറ്റന്റ് അതോറിറ്റി എന്ന് പറയുന്നത് കളക്ടറാണ്. അപ്പോൾ ഈ ഒരു കോടതി എന്ന് പറഞ്ഞിട്ടുള്ള കോമ്പിറ്റന്റ് അതോറിറ്റിയെ സമീപിക്കാനാണ് കോടതിയിലെ ഉത്തരവിൽ മറ്റൊരു ഉത്തരവ് പറയുന്നത്. ഈ ഉത്തരവിനെതിരെ ഹൈറിച്ച് കമ്പനി ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വകുപ്പ് പ്രകാരം ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഫയൽ ചെയ്തു. അതിന്റെ വിധിയും നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞതാണ്. അതിൽ കമ്പനിയുടെയും സർക്കാരിന്റെയും വാദം കേട്ട ഹൈക്കോടതി വസ്തുതകൾ പരിശോധിച്ച് മരവിപ്പിച്ച എല്ലാ അക്കൗണ്ടുകളും തുറന്നു കൊടുക്കാൻ ആ ഉത്തരവിട്ടു. ഡിസംബർ ഇരുപത്തിരണ്ടിന് എല്ലാ അക്കൗണ്ടുകളും തുറന്നു കൊടുക്കാൻ ഉത്തരവിട്ടു എന്ന് പറയുന്ന സമയത്ത് ഇവർ വിഴുങ്ങിയിട്ടുള്ള ഒരു കാര്യമുണ്ട്. പത്ത് ദിവസത്തേക്ക് മാത്രം ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം അത് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും മണി ചെയിൻ ആക്ടിവിറ്റികൾ നടത്തരുത് എന്ന് പ്രത്യേക നിർദ്ദേശം കോടതിയുടേതുണ്ട്. അത് ലംഘിച്ചു കഴിഞ്ഞാൽ പണി വേറെ കിട്ടും. ഉത്തരവ് ടൈപ്പ് ചെയ്ത് അതിൽ ജഡ്ജി ഒപ്പുവെച്ചത് പിറ്റേന്നാണ്, ഡിസംബർ ഇരുപത്തി മൂന്നിന്. അയ്യോ കഷ്ടമായിപ്പോയി. പിറ്റേന്നാണ് സൈറ്റിൽ ലഭ്യമായത്. എന്നാൽ ആ ദിവസം മുതൽ കോടതി അവധിയായിരുന്നു. കോടതിയും പണി തന്നു അല്ലേ കൊച്ചുകള്ള. അടുത്ത ദിവസം ഡിസംബർ ഇരുപത്തിനാല് ഞായറും ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസ് അവധിയുമായിരുന്നു. അതാണ് നിങ്ങൾ ചൊവ്വാഴ്ച കൊടുക്കാന്ന് പറഞ്ഞത്. ഡിസംബർ ഇരുപത്തിയാറ് ചൊവ്വാഴ്ചയാണ് ഓർഡർ ജില്ലാ കളക്ടറുടെ ഓഫീസിലേക്ക് അയക്കുന്നത്. കാരണം ഹൈക്കോടതിയുടെ ഉത്തരവിന്മേൽ പറഞ്ഞ അടുത്ത നടപടി എടുക്കേണ്ടത് ജില്ലാ കളക്ടറാണ്. ജില്ലാ കളക്ടർ ഹൈക്കോടതിയുടെ ആ ഉത്തരവ് പഠിച്ച് അക്കൗണ്ട് മരവിപ്പിക്കാൻ കൊടുത്ത ഉത്തരവ് പിൻവലിക്കണം. അങ്ങനെ കളക്ടറുടെ തന്നെ ഉത്തരവ് പിൻവലിക്കാനുള്ള ഓർഡർ തയ്യാറാക്കി അത് ബന്ധപ്പെട്ട ബാങ്കുകൾക്ക് അയച്ചു കൊടുക്കണം. ബാങ്കുകൾ അത് അവരുടെ റീജിയണൽ ഓഫീസിലേക്കും അവിടുന്ന് ഹെഡ് ഓഫീസിലേക്കും അയക്കും. അങ്ങനെ അക്കൗണ്ട് മരവിപ്പിച്ചത് നീക്കാനുള്ള ഉത്തരവിൽ ബാങ്കിന്റെ ചെയർമാൻ ഒപ്പിട്ട് അത് ബ്രാഞ്ചുകളിലേക്ക് അയക്കണം. അപ്പോഴാണ് ക്യാഷ് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് വരുന്നത്, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു പൈസയും വരാൻ പോകുന്നില്ല. ഇനി ബാക്കി നമുക്ക് വായിക്കാം. അതിനിടയിൽ പൊതു അവധികളും ഒപ്പിടാനുള്ള അധികാരികൾ അവധിയിലായിരിക്കുകയും ചെയ്താൽ അത് പിന്നെയും താമസിക്കും. മിക്കവാറും മറ്റേ അതിന്റെ മുതലാളിമാർ ജയിലിലും താമസിക്കും. ആ എന്തായാലും ഈ പ്രവർത്തനങ്ങൾക്ക് വേഗത കൂട്ടാൻ കമ്പനി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങൾക്കല്ല, മൊത്തത്തിൽ എങ്ങനെ ഊരി മുങ്ങാം എന്നുള്ള പ്രവർത്തനങ്ങൾക്കാണ് അവർ വേഗത കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേക ശ്രദ്ധയ്ക്ക് ഹൈറിച്ചിന്റെ കമ്പനികളായ എം എൽ എം കമ്പനികളും ചാനലിന്റെ റേറ്റ് കൂട്ടാൻ ശ്രമിക്കുന്ന നാലാം കിട യൂട്യൂബ് ചാനലുകളും ഇപ്പോഴും അവരുടെ ഭാവനക്കനുസരിച്ച് വീഡിയോകൾ പടച്ചു വിടുന്നുണ്ട്. അവരുടെ സ്വാധീനത്തിൽ കുടുങ്ങരുത്. അപ്പോ പേടിയുണ്ട് അവർക്ക്. ആകെ പേടിയുള്ളത് യൂട്യൂബർമാരാണ്. അവർക്ക് കളക്ടറെ പേടിയില്ല, കോടതിനെ പേടിയില്ല. കോടതി ഉത്തരവിനെ വരെ ഇവർ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ സർക്കുലറുകളൊക്കെ ഇവർ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും പേടിയില്ല. കോടതി ഉത്തരവിനെ വളച്ചൊടിച്ചുകൊണ്ട് ഇവർ പറയുന്നത്. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒച്ചയും അനക്കമൊന്നുമില്ല. എന്ത് തന്നെ കഴിഞ്ഞാലും ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ശ്രീനയോട് പറയാനുള്ളത്, ഞാൻ ശ്രീനയോട് മാപ്പ് പറയാൻ തയ്യാറാണ്. അതെപ്പോന്നറിയോ? നിങ്ങൾ എങ്ങനെയാണ് ഈ ആളുകൾക്ക് പ്രോഫിറ്റ് കൊടുക്കുന്നത് എന്നൊന്ന് പറയാൻ തയ്യാറാവണം. നിങ്ങൾ എന്തിന്റെ പ്രോഫിറ്റ് എടുത്തിട്ടാണ് ഈ ആളുകൾക്ക് വീതിച്ചു കൊടുക്കുന്നത് എന്നറിയാനുള്ള ഒരു ജിജ്ഞാസ കൊണ്ട് ചോദിച്ചു വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത് എന്നുള്ളത് അറിയാൻ വലിയ ആഗ്രഹമുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഹൈറിച്ചുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ തന്നെ ഒരുപാട് കോയിനുകൾ, ഇപ്പൊ എച്ച് ആർ എച്ച് ആർ coin, ഹൈറിച്ചിന്റെ തന്നെ ഒരു coin, bit coin അവർ ഇറക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കോയിനുകളുടെ പേരിൽ ഇപ്പോൾ നിലവിൽ trading നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് പുറത്തു വരും. കാരണം ഈ ട്രേഡിങ്ങുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അതിനകത്ത് പണം നിക്ഷേപിച്ച ആളുകളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പിൻവലിച്ചു കഴിഞ്ഞാൽ അവർക്ക് നല്ലതാണ് എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുന്നുള്ളൂ. അതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ അടുത്ത് തന്നെ വരും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി.